റഷ്യൻ യുക്രൈൻ യുദ്ധം കനക്കുമ്പോൾ റഷ്യക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് നാറ്റോ രാജ്യങ്ങളിൽ ഒരാളായ ജർമ്മനി. റഷ്യൻ സെക്യൂരിറ്റി കൗൺസിൽ ഉപമേധാവി ദിമിത്രി മെദ്വേദവാണ് റഷ്യക്കെതിരെ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നാറ്റോ അംഗമായ ജർമ്മനി റഷ്യയുമായി യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്നാണ് മെദ്വേദവ് പറഞ്ഞിരിക്കുന്നത്. ജർമ്മനി സൈന്യത്തിന്റെ ഒരു സംഘർഷത്തിന് പ്രേരിപ്പിക്കാനാകുമെന്ന് മുൻ റഷ്യൻ പ്രസിഡന്റ് ചോദിച്ചിട്ടുണ്ട്. ക്രിമിയ ബ്രിഡ്ജ് ആക്രമണവുമായി ബന്ധപ്പെട്ട് ജർമ്മൻ ജനറൽമാർ തമ്മിലുള്ള രഹസ്യ ചർച്ചയെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നതിനിടെയാണ് മെദ്വേദവ് അവകാശമുന്നയിച്ച് രംഗത്തെത്തിയത്. അതേസമയം റഷ്യക്കെതിരെയുള്ള ആക്രമണത്തിൽ യുക്രൈന് പിന്തുണയുമായിട്ടുള്ള ഒരു കോൺഫറൻസ് കോള് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിൽ യുക്രൈനുമായി റഷ്യക്കെതിരെയുള്ള ചർച്ചകളായിരുന്നു ഉണ്ടായിരുന്നത്. ടോറസ് ക്രൂയിസ് മിസൈലുകൾ യുക്രൈനിലേക്ക് എങ്ങനെ എത്തിക്കാമെന്നും റഷ്യൻ ലക്ഷ്യങ്ങൾക്കെതിരെ ഉപയോഗിക്കാമെന്നും മുൻനിര ജർമ്മൻ ജനറലും ജർമ്മൻ സർക്കാരും വ്യക്തമായ രീതിയിൽ ചർച്ച ചെയ്യുന്നതായിരുന്നു ആ ഒരു കോൺഫറൻസ് കോൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ലോകം ഉറ്റുനോക്കുന്ന മൂന്നാം മഹാലോക യുദ്ധത്തിന് വീണ്ടും ഒരു വഴി തുറക്കുകയാണ് ജർമ്മനി. ഇതോടെ മറ്റു രാജ്യങ്ങളും പിന്തുണ നൽകുന്നുണ്ടോ എന്നും റഷ്യ ഉറ്റുനോക്കുന്നുണ്ട്. ഫെബ്രുവരി 19-ന് നടന്ന ഏകദേശം 30 മിനിറ്റ് ദൈർഘ്യമുള്ള സംഭാഷണമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നതും. സംഭാഷണത്തിൽ എയർഫോഴ്സ് ഇൻസ്പെക്ടർ ഇങ്കോ ഗഹാർട്ടും ലുഫ്റ്റാ കമാൻഡിലെ ഓപ്പറേഷൻ ആൻഡ് എക്സൈസ് മേധാവി ഫ്രാങ്ക് ഗ്രാഫും ബുണ്ടൈസർ ബഹിരാകാശ കമാൻഡിലെ 2 പൈലറ്റുമാരും ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ജനുവരി 19-ന് നടത്തിയ പ്രസ്താവനയിൽ ജർമ്മൻ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസ് റഷ്യക്കെതിരെ 5-8 വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ 5-6 വർഷത്തിനുള്ളിൽ നാറ്റോയെ ആക്രമിക്കാൻ കഴിയുമെന്നും ഈ സാഹചര്യത്തിൽ ഈ വർഷാവസാനത്തോടെ തന്നെ യൂറോപ്യൻ യൂണിയൻ യുദ്ധത്തിന് തയ്യാറാകണമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ വർഷം അവസാനത്തോടെ റഷ്യൻ ഭീഷണികൾ വർദ്ധിക്കുമെന്ന ഊഹാപോഹങ്ങൾ നിലനിൽക്കുന്നതിനാൽ തന്നെ ജർമ്മൻ മന്ത്രി യൂറോപ്യൻ രാജ്യങ്ങളോട് അവരുടെ പ്രതിരോധ വ്യവസായങ്ങൾ ശക്തിപ്പെടുത്താനും ഭൗമിക രാഷ്ട്രീയ മാറ്റങ്ങളുമായി പൊരുത്തപ്പെടാനും അവകാശപ്പെട്ടിരുന്നു. ടോറസ് വിന്യാസത്തിൽ ബുണ്ടസ്വറസിന്റെ വളരെ നേരിട്ടുള്ള പങ്കാളിത്തം എന്ന രാഷ്ട്രീയ ആശങ്ക എന്നിങ്ങനെ ഇല്ലാതാക്കാം എന്നതിനെ ചുറ്റിപ്പറ്റിയാണ് സംഭാഷണത്തിന്റെ വലിയൊരു ഭാഗം ഉള്ളത്. അതേസമയം തെക്കൻ യുക്രൈനിലെ തുറമുഖ നഗരമായ ഒഡേസയിൽ പാർപ്പിട സമുച്ചയത്തിൽ റഷ്യ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 10 ആയിട്ടുണ്ട്. യുവതിയുടെ 4 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസമാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും കണ്ടെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിനെ കൂടാതെ 3 വയസ്സുള്ള കുട്ടിയും കൊല്ലപ്പെട്ടിരുന്നു. ഇറാൻ നിർമ്മിത ഷാഹിദ് ഡ്രോൺ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയിരുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ ആയുധം നൽകുന്നത് വൈകിക്കുന്നത് യുക്രൈൻ സേനയുടെ പ്രതിരോധം ദുർബലമാക്കിയിട്ടുണ്ട്. യുക്രൈനിലെ വിവിധ നഗരങ്ങളിൽ ഒറ്റ രാത്രിയിൽ 17 ഡ്രോൺ ആക്രമണങ്ങളാണ് റഷ്യ നടത്തിയിരിക്കുന്നത്. ഇതിലേറെയും യുക്രൈൻ സേന വെടിവെച്ചിട്ടിരുന്നു. അതേസമയം റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ 5 നില പാർപ്പിട സമുച്ചയത്തിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായതായും റിപ്പോർട്ടുണ്ട്. ക്രൈമിയയിൽ യുക്രൈന്റെ 38 ഡ്രോണുകളെ കഴിഞ്ഞ ദിവസം വെടിവെച്ചിട്ടതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരുന്നു. യുക്രൈൻ നയതന്ത്രത്തിന്റെ ചുമതലയിലുള്ള ചൈനീസ് പ്രത്യേക പ്രതിനിധി ലീഹുയി മോസ്കോയിലെത്തി റഷ്യയുടെ ഉപവിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ യുക്രൈൻ റഷ്യൻ സംഘർഷം പരിഹരിക്കുന്നതിനും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള എല്ലാ അന്താരാഷ്ട്ര ശ്രമങ്ങൾക്കും സൗദി അറേബ്യയുടെ പിന്തുണയുണ്ടാകുമെന്ന് കിരീടാവകാശി അമർ മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞിരുന്നു. പ്രതിസന്ധിയുടെ ഫലമായി ഉണ്ടായ മാനുഷികാഘാതങ്ങൾ ലഘൂകരിക്കുന്നതിന് ശ്രമങ്ങൾ തുടരുമെന്നും കിരീടാവകാശി സൂചിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ റിയാദിലെത്തിയ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോഴാണ് കിരീടാവകാശി ഈയൊരു കാര്യം വ്യക്തമാക്കിയതും.